Hi all, welcome back. അപ്പോൾ എന്തെല്ലാന്ന് എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് ഒരു evening വിശേഷങ്ങളുമായിട്ടാണ്. അപ്പോൾ ഇന്ന് ചെറിയ ഒരു സൽക്കാരം ഉണ്ടായിരുന്നു താത്താൻ്റെ വീട്ടിൽ. അപ്പോൾ കല്യാണം കഴിഞ്ഞവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ രാത്രി ഫുഡൊക്കെ ആക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വൈകുന്നേരം തന്നെ അവിടെ പോയിട്ട് ചായയൊക്കെ കുടിച്ച് എന്തെങ്കിലും താത്താക്ക് ഹെൽപ്പ് വേണമെന്ന് നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ച് പോയതായിരുന്നു. അപ്പോൾ നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബീഫ് ബിരിയാണി, ചിക്കൻ ഫ്രൈയും പാസ്തയുമാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ പോയപാട് പൈനാപ്പിൾ ജ്യൂസ് കുടിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് welcome ഡ്രിങ്കായിട്ട് അതായിരുന്നു തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ പാസ്ത തയ്യാറാക്കുന്ന കണ്ടപ്പോൾ ഞാൻ പിന്നെ ഫോണും എടുത്തൊന്ന് പോയി അതിൻ്റെ റെസിപ്പി പിടിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പാസ്ത ഉപ്പും ഓയിലും ഇട്ടിട്ട് വെള്ളത്തിൽ വേവിച്ച് ഊറ്റി വെച്ചിട്ടുണ്ട്. ഉപ്പ്, കുരുമുളക് പൊടി, ചിക്കനും കൂടി ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ബട്ടറിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച ക്യാരറ്റ്, ക്യാപ്സിക്കം, തക്കാളി ഇവയൊന്ന് സോട്ട് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ബട്ടറിലാണ് ചെയ്യുന്നത്. അപ്പോൾ ചെറുങ്ങനെ അരിഞ്ഞിട്ട് വേണം ഇതൊക്കെ സോട്ട് ചെയ്ത് വെക്കാൻ. അതും കോരി മാറ്റി വെച്ചിട്ട് അപ്പോഴത്തേക്കും ആ പാത്രത്തിൽ തന്നെ കുറച്ച് ബട്ടറും കൂടി ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ചെറുങ്ങനെ മുറിച്ച് വെച്ച വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂണ് മൈദപ്പൊടിയും ഒരു പാക്കറ്റ് പാലും കൂടി ഒഴിച്ചിട്ടൊന്ന് നമുക്ക് വൈറ്റ് സോസ് തയ്യാറാക്കിയെടുക്കാം. ഇനി അതിലേക്ക് പൗഡേഴ്സ് ആഡ് ചെയ്യാം. രണ്ട് ടീസ്പൂണ് കുരുമുളക് പൊടിയും ഒരു ടീസ്പൂണ് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് നല്ലോണം ഇളക്കി കൊടുക്കാം. അപ്പോഴത്തേക്കും നമുക്ക് ഒരു മൊസറല്ല ചീസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ടേസ്റ്റിനും ആവശ്യത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊന്ന് മെൽട്ടാവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നേരത്തെ സോട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾസും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച പാസ്തയും കൂടി അതിലിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്താൽ നമ്മുടെ വൈറ്റ് സോസ് പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. പാർട്ടികളിലൊക്കെ തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബിരിയാണിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒന്ന് സെർവ് ചെയ്ത് ടേബിളിൽ വെക്കലാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ സൽക്കാരങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എന്തൊക്കെയാണ് തയ്യാറാക്കാമെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് നല്ല ടേസ്റ്റി ഫുഡായിരുന്നു. അപ്പോൾ താത്ത കുറച്ച് പുഡിങ്ങും കൂടി തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി കഴിച്ചിട്ട് അപ്പോൾ ഇന്നത്തെ പരിപാടി അതോടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ ചാനലും വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. പുതിയ വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.